ഈ കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഗുരുവായൂരിൽ വെച്ച് നടി Meera Nandan വിവാഹിതയായത്. ശ്രീജുവിനെയാണ് മീര വിവാഹം കഴിച്ചത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിവാഹ വാർത്ത ഏറ്റെടുക്കാൻ തുടങ്ങി. മലയാളികളുടെ പ്രിയപ്പെട്ട നടി തന്നെയാണ് വിവാഹിതയാകുന്നതെന്ന വാർത്ത അറിഞ്ഞ പ്രേക്ഷകരെല്ലാവരും തന്നെ ചിത്രങ്ങൾ കാണാൻ കാത്തിരുന്നു. അങ്ങനെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ചിത്രങ്ങളും വീഡിയോകളും എത്തിയപ്പോൾ പ്രേക്ഷകർ മറ്റുള്ള താരങ്ങളെയും ശ്രദ്ധിക്കാൻ തുടങ്ങി. അക്കൂട്ടത്തിൽ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരാളാണ് Nazriya Nazim. മീരയുടെ Haldi സംഗീത ആഘോഷങ്ങൾക്കൊക്കെ തന്നെയും ചുക്കാൻ പിടിച്ചതും മുൻപന്തിയിൽ നിന്നതും നസ്രിയ തന്നെയാണ്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും നസ്രിയയുടെ വാർത്തകളും ഏറ്റെടുക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ വിവാഹ സമയത്ത്, അതായത് വിവാഹത്തിൻ്റെ അന്ന് ഫഹദ് എത്തിയപ്പോൾ നസ്രിയ ഒരു കുട്ടിയോട് പെരുമാറിയ ഒരു വീഡിയോ ആണ് പുറത്തു വരുന്നത്. ഫോട്ടോ എടുക്കാമോ എന്ന് ചോദിച്ച് നസ്രിയയുടെ മുന്നിലേക്ക് ഒരു കുട്ടി എത്തി. അതേസമയം ഫഹദ് വിളിക്കുകയായിരുന്നത് കൊണ്ട് തന്നെ കുട്ടിയെ തള്ളി മാറ്റുകയായിരുന്നു നസ്രിയ ചെയ്തത്. നസ്രിയ മാത്രമല്ല, നസ്രിയയുടെ ചുറ്റും നിൽക്കുന്ന ബൗൺസേഴ്സും അത് തന്നെയാണ് ശ്രമിച്ചതെന്ന് എല്ലാവരും പറയുന്നു. ഒരു കൊച്ചു പെൺകുട്ടി ഫോട്ടോ എടുക്കാമോ മാം എന്ന് ചോദിച്ചുകൊണ്ട് നസ്രിയയുടെ അടുത്തേക്ക് പോകുന്നതാണ് എല്ലാവരും കണ്ടത്. എന്നാൽ ഉടനെ തന്നെ നസ്രിയ അവരെ തള്ളി മാറ്റുകയുമായിരുന്നു. എന്നിട്ട് ഹോൾഡ് എ സെക്കൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു പോകുന്നതും കാണാമായിരുന്നു. ഫഹദ് പുറത്തുനിന്ന് കാറിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും വേഗം കൈ കഴുകി വരാനായിരിക്കും പറഞ്ഞതെന്നും പറയുന്നുണ്ട്. ഫഹദിന് വേഗം പോണമായിരുന്നുവെന്നും അദ്ദേഹം ഷൂട്ടിംഗ് തിരക്കുകളിലായതുകൊണ്ടും ഷൂട്ടിംഗ് തിരക്കിൻ്റെ ഇടയിലാണ് ഈ വിവാഹത്തിന് വന്നത് എന്നതുകൊണ്ടും ഫഹദിന് ഓടിപ്പോകണമെന്നുള്ളത് കൊണ്ടാണ് അത്രയും തിടുക്കം കാണിച്ചതെന്നും അല്ലാതെ നസ്രിയ ഒരിക്കലും അങ്ങനെ പെരുമാറില്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ നസ്രിയ ഇപ്പോൾ അങ്ങനെ ആരാധകരെ കാണാറില്ല എന്നും ആരാധകർ വരുമ്പോൾ തന്നെ മാറി നിൽക്കുന്നൊരു പതിവാണ് ഉള്ളതെന്നും പ്രേക്ഷകരും പറയുന്നുണ്ട്. അത്തരത്തിലും പ്രേക്ഷകർ നസ്രിയെ കുറ്റപ്പെടുത്തുന്നവരുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നസ്രിയ അങ്ങനെ ഒരു സ്വഭാവക്കാരിയല്ല എന്നാണ് ഏറ്റവും കൂടുതൽ ആരാധകർ പറയുന്നത്. നസ്രിയ എന്തോ തിരക്കിൽപ്പെട്ടു പോയതാണ് മോളെ, അതുകൊണ്ട് മോൾക്ക് വിഷമമൊന്നും തോന്നണ്ട എന്നും എടുത്തു പറയുന്നു. ഇതോടെയാണ് പ്രേക്ഷകർ തന്നെ നസ്രിയയുടെ പഴയ വീഡിയോസും നോക്കുന്നത്. ആരാധകരോട് എങ്ങനെയാണ് നസ്രിയ പെരുമാറുന്നതെന്ന്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ആരാധകരോട് നസ്രിയ എന്ന പെൺകുട്ടി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു താരജാടയും ഇല്ലാത്ത പെൺകുട്ടി എന്ന് എപ്പോഴും പറയാറുണ്ട്. അത് തന്നെയാണ് എപ്പോഴും എല്ലാ വീഡിയോകളിലും എല്ലാവർക്കും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതും. എന്നാൽ ഇതിലെന്തോ തിരക്കിൻ്റെ ഇടയിലായിരുന്നുവെന്ന് പറയുന്നു. നസ്രിയ പൊതുവെ ആരാധകരെ അങ്ങനെ അധികം നോക്കുന്ന ഒരാളല്ല. ആരാധകർ ചിത്രമെടുക്കാൻ വരുമ്പോൾ നസ്രിയ നിന്ന് കൊടുക്കുന്നതായിട്ടുള്ളൊരു പതിവ് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. പൊതുയോഗത്തിൽ വെറുതെ അങ്ങനെ ഇറങ്ങാറുള്ളൊരു വ്യക്തി കൂടിയല്ല നസ്രിയ. ഭൂരിഭാഗം സമയവും സോഷ്യൽ മീഡിയയിലൂടെയാണ് നസ്രിയ വിശേഷങ്ങൾ പങ്കുവെക്കുന്നത്. നിർമ്മാണ കാര്യങ്ങളൊക്കെ നോക്കി ഫഹദിന്റെ ഷൂട്ടിംഗ് നോക്കി വീട്ടിലിരിക്കുന്ന പതിവാണ് നസ്രിയക്ക് എപ്പോഴും ഉള്ളത്. വല്ലപ്പോഴും മാത്രമാണ് ഇങ്ങനെ പല ചില വിശേഷ ദിവസങ്ങളിൽ കാണാറുള്ളത്. അല്ലാതെ മറ്റുള്ള സെലിബ്രിറ്റി വിവാഹങ്ങൾക്ക് നസ്രിയ കാണുന്നത് തന്നെ വളരെ കുറവാണ്. ഫഹദിനെ കുറച്ചുകൂടി ആളുകളുടെ ഇടയിൽ എത്താറുണ്ടെന്നും പറയാം. നസ്രിയ കൂടുതൽ സമയവും കുടുംബത്തോടൊപ്പവും വീട്ടിലും തന്നെയാണ് കഴിയാറുള്ളത്. അങ്ങനെയിരിക്കെയായിരുന്നു മീരാനന്ദനുമായുള്ള സൗഹൃദം വെച്ചുകൊണ്ട് നസ്രിയ കുറേയധികം ദിവസങ്ങളായി തന്നെ വിവാഹത്തോട് ആഘോഷിക്കുന്നത്. മീരാനന്ദന്റെ വിവാഹം മൂന്ന് നാല് ദിവസമായി തന്നെയാണ് നസ്രിയ ആഘോഷിച്ചത്. അതിനിടയിലാണ് പ്രേക്ഷകർ ഈ വീഡിയോ ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.